ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ ആയിട്ട് ഉണ്ണിയപ്പം ഇല്ലാതെ എന്താഘോഷമല്ലേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയൊന്നും ഇല്ലാതെയാണ് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒരു 3-4 വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അത്യാവശ്യം നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റിക്കണം. ഒരു 4 മണിക്കൂറോളമാണ് ഞാനിവിടെ നിന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. 4 മണിക്കൂറിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സർ ജാറിലോട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരൊറ്റ കപ്പ് എടുത്ത കാരണം മിക്സർ ജാറിലോട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ 2 കപ്പൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ചായി ചേർത്ത് 2 ബാച്ചായിട്ട് തിരിച്ചിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമായുള്ള ഒരു കാൽ കപ്പ് അളവിൽ ചോറാണ്. നമ്മളിതിലോട്ട് പഴമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ടൊരു കാൽ കപ്പ് അളവിൽ ചോറാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ റവ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സോക്ക് ചെയ്ത് ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലപോലെ സോക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി നമുക്കൊരു 4 ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ശർക്കര പാനി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം പൊടിച്ചെടുത്ത കാരണം നമുക്ക് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ശർക്കര അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ശർക്കര എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ടുള്ള ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് അരച്ച സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. 2-3 ഏലക്ക ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂണോളം ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി മാത്രമായിട്ടാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂണോളം ചുക്ക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് തേങ്ങാക്കൊത്താണ്. അപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഒന്നാമത് നമ്മൾ പഴമൊന്നും ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് നമ്മൾ ചോറാണ് ചേർത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കുതിർത്ത് വെച്ചേക്കുന്ന ഈ ഒരു റവയും. അപ്പോൾ റവ ഒരു 15 മിനിറ്റ് മുന്നേ നമ്മൾ മാവ് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് 15 മിനിറ്റ് മുന്നേ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ 2 ടീസ്പൂണോളം നെയ്യ് ചേർത്തതിന് ശേഷം തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലപോലെ ഫ്രൈ ആയിട്ട് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കറുത്ത എള്ളും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചാൽ മതി, കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു നെയ്യോടെ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അതാ നോക്കി ഞാൻ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. കൂടുതൽ സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വരെയൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞതൊരു അരമണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ നോക്കിയപ്പോൾ അരമണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പാകത്തിനാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇതുപോലെ ഒരു തവി മുക്കി വെക്കാം. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്ന പോലെ തന്നെ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ വേറിട്ട് വരും. ഇനി വീണ്ടും ഇതേപോലെ തന്നെ കുറച്ചുകൂടെ എണ്ണ കോരിയെടുക്കുക. അതിലോട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യാം. ഒരുപാടങ്ങും ബാറ്റർ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല നല്ല പൊന്തി വരും കേട്ടോ. അതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരും. ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ നമ്മുടെ ഈ ഒരു തവിയിൽ നിന്ന് വിട്ട് വരുന്നൊരു ഭാഗമാവും. അപ്പോൾ അത് ഇതുപോലെ നമ്മളൊന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ പോന്നോളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു തവി ഒരു ജസ്റ്റ് ഒന്ന് 2-3 സെക്കൻഡ് ഒന്ന് ഈ ഒരു എണ്ണയിൽ മുക്കി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ കോരിയെടുത്തതിന് ശേഷമാണ് നമ്മളിതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു ട്രിപ്പിൽ 4 എണ്ണമായിട്ടാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ വലിപ്പമുള്ള പാത്രത്തിലാണിത് ഫ്രൈ ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എത്രത്തോളം അതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതിനനുസരിച്ച് നമുക്കിതുപോലെ ഓരോന്നായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതാ നോക്കി നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പാകത്തിന് മാവ് കറക്റ്റായിട്ടും ഇതുപോലെ വിട്ട് പോരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വരില്ല, ഇതേപോലെ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അഥവാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് നല്ലപോലെ നായി വരുമ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു സ്പൂണിൻ്റെ തലഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു അളവിൽ അത്യാവശ്യം നല്ലപോലെ ഉണ്ണിയപ്പം തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയാൽ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വിഷുവിന് കണി വയ്ക്കാനൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് നിങ്ങൾ തയ്യാറാക്കി നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ്സിലോട്ട് മാവ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ഒരു മുക്കാ ഭാഗം കുഴിയിൽ മുക്കാ ഭാഗത്തോളം ഒഴിച്ചതിന് ശേഷം വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിന് ഒട്ടും ഷേപ്പ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.